ഹലോ ഗൈസ്, എന്റെ പേര് Sudhy എന്നുള്ള സ്പേസേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ അക്വേറിയം ഞാൻ ഇന്നൊരു അക്വേറിയം ആക്കും. കഴിഞ്ഞ ദിവസം നമ്മളിരുന്നിട്ട് ഒരുപാട് വെള്ളം കൊണ്ടുവന്ന് ഇതിനകത്ത് കംപ്ലീറ്റ് നിറച്ച് ഇതിനെ ഒരു ഫിഷ് ടാങ്ക് പോലെ ആക്കിയിട്ടുണ്ട്. ഇന്നത്തെ എന്റെ ജോലി ഇതിനകത്തോട്ട് ഒരുപാട് മീനിനെ കൊണ്ടുവന്ന് ഒരു ആക്ച്വൽ അക്വേറിയം പോലെ ആക്കുന്നതാണ്. 50 മീൻ, 50 ടൈപ്പ് മീനിനെ എനിക്ക് ഇന്നിങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ 2 ഷൾക്കർ നിറച്ചും ഒരുപാട് ഫിഷിനെ കൊണ്ടുവന്നിട്ട് എനിക്ക് ഇതിനകത്തോട്ട് ഒന്ന് കൊണ്ടങ്ങിടണം. അതുപോലെ തന്നെ എനിക്ക് ഇതിനകത്തും കുറച്ച് ഡീറ്റെയിലിംഗ് എല്ലാം കൊണ്ടുവന്ന് ഈ ഒരു ബോക്സിലൊക്കെ അങ്ങ് മാറ്റി കുറച്ചുകൂടെ നൈസാക്കി എടുക്കണം. അങ്ങനെ നമുക്ക് ഇന്നലത്തെ പോലെ തന്നെ ഒരുപാട് ജോലിയുണ്ട്. അത് ചെയ്യാൻ വേണ്ടി നമുക്ക് മെയിൻ ആയിട്ട് ആ ഒരു കോറൽ റീഫിലോട്ട് പോകണം. ഒരു 4-5 എപ്പിസോഡിന് മുമ്പ് ഞാൻ അങ്ങോട്ട് പോയതേ ഉള്ളൂ. കുറച്ച് ആ ഒരു കോറൽ റീഫ് കൊണ്ടുവന്നിട്ട് എന്റെ ഓട്ടോമാറ്റിക് മൈനിങ് മെഷീൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി അതേ സ്ഥലത്ത് തന്നെ എനിക്കിന്ന് ഒന്നും കൂടി പോകണം. പിന്നെ ഞാൻ എന്റെ ബേസിനകത്ത് വർക്ക് ചെയ്ത് നിന്നപ്പോൾ എന്റെ ഇവിടുത്തെ ഫാം എല്ലാം വർക്കിങ്ങിലായിരുന്നു. ഇപ്പം അതിനകത്തോട്ട് ഒരുപാട് ഐറ്റംസ് വന്നിരിക്കുന്നുണ്ട്. ഒരു സൈഡിൽ കൂടി പതിയാണെങ്കിലും ഇവിടെ ഇത് നന്നായിട്ട് വർക്കാവുന്നുണ്ട്. പ്രത്യേകിച്ച് എന്റെ സ്ലൈം ഫാം. ബേസിനകത്തുള്ള ജോലിയെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എനിക്ക് എന്റെ ബാക്കി ബിൽഡെല്ലാം ഉണ്ടാക്കേണ്ട ഐറ്റംസ് എന്റെ ഫാമിനകത്ത് നല്ല എനിക്ക് കിട്ടിക്കോളും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ രണ്ട് ബ്ലാക്ക് ബാഗ് എടുത്തിട്ട് ഇതിനകത്ത് നിറച്ചും ഒരുപാട് ബക്കറ്റ് ഒന്ന് വയ്ക്കണം. യൂട്ടിലിറ്റി പെട്ടിക്കകത്തിരിക്കുന്ന ഈ ഒരു ബക്കറ്റെല്ലാം കയ്യിലോട്ടെടുത്തിട്ട് അത് ഇതിനകത്തുള്ള എല്ലാ സ്ലോട്ടിനകത്തും ഇതുപോലെ നിറച്ച് വയ്ക്കണം. നമുക്കിത് ഒരുപാട് വേണ്ടി വരും. എന്നിട്ട് ഇതിനകത്ത് എല്ലാത്തിലും ആ ഒരു ഫിഷിനെ പിടിച്ചുകൊണ്ട് വരാൻ വേണം. അതാണ് ഇന്നത്തെ ഏറ്റവും വലിയ ഗ്രൈൻഡ് പണി. അപ്പോൾ എന്റെ അയൺ കൂടെ കയ്യിലോട്ടെടുത്തിട്ട് ഒരുപാട് ബക്കറ്റ് പിന്നെയും ക്രാഫ്റ്റ് ചെയ്യേണ്ടി വരും. അത് ഇതുപോലെ ക്രാഫ്റ്റ് ആക്കിയിട്ട് ഇതിനകത്തെല്ലാം ഇതുപോലെ ഒന്ന് നിറച്ച് വെച്ചാൽ മതി. ഓക്കെ, അങ്ങനെ അതും റെഡിയാക്കിയിട്ടുണ്ട്. ബാക്കി ബക്കറ്റ് എന്റെ പെട്ടിക്കകത്ത് ഞാൻ വെച്ചിരിക്കാം. ഇനി ഇതിനകത്തെല്ലാം വെള്ളവും നിറച്ച് ആ ഒരു ഫിഷിനെ പിടിച്ചുകൊണ്ട് വരണം. അപ്പോൾ ഞാൻ ഇനി പറഞ്ഞ് ആ ഒരു കോറൽ റീഫിലോട്ട് എത്തിയിട്ട് നിങ്ങളെ ഞാൻ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ ദാ തിരിച്ചിങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ആദ്യം ഞാൻ ആ ഒരു മീനിനെ കംപ്ലീറ്റ് ഒന്ന് ബക്കറ്റിലോട്ടാക്കാം. എന്നിട്ട് രണ്ടാമത് ഈ ഒരു ബ്ലോക്കെല്ലാം പൊടിച്ചെടുത്ത് ഡെക്കറേഷന് വേണ്ടി കൊണ്ടുപോകാം. വലിയ ജോലിയെല്ലാം ആദ്യമേ തീർക്കാം. അപ്പോൾ ഈ ഒരു ബക്കറ്റോട് നേരെ വെള്ളത്തിലോട്ട് ചാടിയിട്ട് ഫിഷ് അവിടെ അത് പോകുന്നു. നേരെ നീന്തി ഇവന്മാരടുത്തോട്ട് വന്നിട്ട് ബക്കറ്റിലോട്ട് പിടിച്ച് ഇതുപോലെ കൊണ്ടുപോയാൽ മതി. അപ്പോൾ സുധീണേ, 2 ശൽക്കറ നിറച്ചും ഈ ഒരു ഫിഷിനെല്ലാം പിടിച്ചിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, അത് ഞാൻ ദാ ഈ 2 പെട്ടി നിറച്ചും ഒരുപാട് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നേരെ വെള്ളത്തിലോട്ട് ചാടിയിട്ട് ഈ ഒരു കോറൽ ബ്ലോക്ക് ഇത് ഒരുപാട് നമുക്കൊന്ന് കളക്ട് ചെയ്യണം. ഇത് ഇവിടെ നിന്ന് കംപ്ലീറ്റ് ഒരുപാട് പൊട്ടിച്ചെടുത്തോണ്ട് പോയിട്ട് എൻ്റെ അക്വേറിയത്തിനകത്ത് സെറ്റ് ചെയ്ത് വെക്കണം. എല്ലാ കളറും ഇരുന്നോട്ട്, നീലയും മഞ്ഞയും മജന്തയും. ഇത് പെട്ടെന്ന് എൻ്റെ ഇൻവെന്ററി നിറയ്ക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ഇത് പല കളറുള്ളതുകൊണ്ട് പല രീതിയിലും പൊട്ടി വീഴും. ഇതൊന്നും നമുക്ക് പ്രശ്നമില്ല. ഈ ഒരു ഡെക്കറേറ്റ് എല്ലാം ചെയ്യുന്നതും ഒരുപാട് മീനെ കൊണ്ടിടുന്നതും അതൊന്നും വലിയ കുഴപ്പമില്ല. കുഴപ്പമുള്ളത് ഇവന്മാർ എവിടെയെങ്കിലും പോയി കുടുങ്ങി ഡെഡ് ബോഡി ആവുന്നുള്ള കാര്യത്തിലാണ്. ഞാൻ ഇന്ന് കൊണ്ടിടുമ്പോൾ എല്ലാവരും നീന്തി നടക്കുന്നതെല്ലാം കാണാൻ പറ്റും. നാളെ ഒന്ന് നോക്കുമ്പോൾ ഒരു മീനിനെ പോലും അവിടെ കാണൂല. ഇവന്മാർ എവിടെയെങ്കിലും കുടുങ്ങിയിട്ട് ഞാൻ പോലും അറിയാതെ ഡെഡ് ബോഡി ആവും. പിന്നെ നമുക്ക് ആ ഒരു സീപ്പിക്കിളും വേണം, അതിന്റെ കാര്യം മറന്നു പോകരുത്. പിന്നെ ആ ഒരു കെൽപ്പ് വേണം. മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ ഗെയിം തന്നെ ജനറേറ്റ് ആക്കിയ ഒരു സ്ഥലം പോലെ ഇരിക്കണം. ഞാൻ ബിൽഡ് ചെയ്ത പോലെ ഇരിക്കാൻ പാടില്ല. ഈ ഒരു കോറൽ ഫാൻ ഒരുപാട് വേണം. ഇത് കരയിൽ വെച്ചാൽ മാത്രം കംപ്ലീറ്റ് അങ്ങ് ഡ്രൈ ആയി പോകും. പക്ഷേ ഇതുപോലെ വെള്ളത്തിനടി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കളർ അങ്ങനെ തന്നെ കാണും. അതുകൊണ്ട് നമുക്ക് ഇത് ഒരുപാട് കളക്ട് ചെയ്ത് കൊണ്ടുപോകാം. അവിടെ മതിലെല്ലാം കൊണ്ടുവയ്ക്കുമ്പോൾ നല്ല രസമായിരിക്കും. ഞാൻ ഈ ഒരു ഗെയിം കളിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ആ സമയത്ത് ഈ കോറൽ റീഫും കാര്യങ്ങളൊന്നുമില്ല. കടലെന്ന് പറഞ്ഞാലേ ചുമ്മാ വെള്ളം മാത്രം കാണും. താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഗ്രാവലും. നമുക്കിതാ ഈ ഒരു നീന്തുന്ന ആനിമേഷൻ ഉണ്ടല്ലോ, ഇതുപോലെ ഇല്ലായിരുന്നു ഗെയിമിനകത്ത്. നമുക്ക് നീന്താൻ പറ്റൂലായിരുന്നു. വെള്ളത്തിന്റെ മേളിൽ കൂടി ഇതുപോലെ ചാടി ചാടി പോകാൻ പറ്റുമായിരുന്നു. ഗെയിം ഇപ്പോൾ ഒരുപാട് മാറി. ഒരുപാട് കോറൽ കിട്ടി. ഇത് ഇത്ര തന്നെ മതിയാവും, ഇത്രയും തന്നെ മതിയാവും. ഞാൻ മാക്സിമം ഈ ഒരു സീ പിക്കിള് ഒരുപാടൊന്ന് കളക്ട് ചെയ്യാൻ നോക്കാം. ഇത് പിന്നെ നമുക്ക് ബോൺ മീൽ തൊപ്പിക്കാൻ പറ്റും, അതുകൊണ്ട് അവിടെയും പ്രശ്നമില്ല. ഇതൊന്ന് ബോൺ മീൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് കയ്യിലുണ്ടായിരുന്നാൽ മതി. ഓക്കെ ഓക്കെ, ഇതിനെ മതി, ഇതിനെ മതി. ഇനി ഞാൻ എൻ്റെ ഷൾക്കർ എടുത്തോണ്ട് നേരെ വീട്ടിലോട്ട് പറക്കാൻ പോകുന്നു. ഇനി നമ്മുടെ ജോലി നമ്മുടെ ബേസിലാണ്. അപ്പോൾ ഞാൻ ഇനി തിരിച്ച് വീട്ടിലോട്ട് എത്തിയിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. അങ്ങനെ പറന്ന് പറന്ന് ഞാൻ ദാ തിരിച്ച് എൻ്റെ ബേസിലോട്ട് എത്തിയിട്ടുണ്ട്. ഓ, ഇങ്ങനെ വന്ന് കയറുമ്പോൾ തന്നെ ഒരു ഫീലാണ്, ഓ എൻ്റെ വീടെത്തി എന്നുള്ള ആ ഒരു ഫീല്. അപ്പോൾ ഇനി നേരെ പറന്ന് താഴെ എൻ്റെ സ്റ്റോറേജിലോട്ട് പോവാതെ നേരെ എനിക്കിതാ ഇതുപോലെ എൻ്റെ ബെഡ്റൂമിനകത്തോട്ട് വരാൻ പറ്റും. പിന്നല്ലാതെ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്ക് ആ ഒരു മീനിനെല്ലാം അതിനകത്ത് തുറന്നു വിടുന്നതിന് മുമ്പ് ആ ഒരു ഡെക്കറേഷൻ ഒരുപാട് ഈ ഒരു സ്റ്റോണെല്ലാം കൊണ്ടുപോയിട്ട് അതിന് ചുറ്റിനും വെച്ച് നമുക്ക് ആ ഒരു ബോക്സി ലുക്ക് ആദ്യമേ ഒന്ന് മാറ്റണം. അത് മാറ്റിയിട്ട് ഈ ഒരു കോറലും സീ പിക്കിളും എല്ലാം വെച്ച് നന്നായിട്ട് നമുക്കിതൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് ദാ ഇങ്ങനത്തെ സൈഡല്ല, ഇവിടെ എല്ലാം ഒരുപാട് ഇങ്ങനെ ഈ ഒരു സ്റ്റോൺ വെച്ച് ഒന്ന് കവറാക്കി ഒരുപാട് ഇതങ്ങ് ബോക്സ് പോലെ ഇരിക്കാതെ എനിക്കതൊന്ന് ബ്രേക്ക് ചെയ്തെടുക്കണം. ഇത് നല്ല സമയം എടുക്കും. അതുപോലെ തന്നെ ഈ ഒരു ബ്ലോക്ക് വയ്ക്കുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് ബ്ലോക്ക് ഇവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റിയാലും നമുക്ക് ആ ഒരു ലുക്ക് ഇവിടെ കിട്ടിക്കോളും. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് Sudhy ഇതിനെ ഒന്ന് ഭംഗിയാക്കിയിട്ട് നിങ്ങളെ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇതാ വരുന്നത്. ഓക്കെ, ഞാൻ എന്താ ഇതുവരെ കൊണ്ടെത്തിച്ചിട്ടുണ്ട്. ഇപ്പോഴിതിന്റെ പണി കഴിഞ്ഞിട്ടില്ല. ഞാൻ ഇനിയും കുറച്ച് ബ്ലോക്കെല്ലാം വെച്ച് ഒന്ന് ക്ലിയർ ആക്കി വെക്കുന്നതേ ഉള്ളൂ. ഞാൻ എന്താ കുറച്ച് ഈ ഒരു ഓവർ ഹാങ്ങും കൂടി മേലോട്ടൊന്ന് ആഡ് ചെയ്തു. ഇത് ഇങ്ങനെ നല്ല രസമുണ്ട്. ഞാൻ വിചാരിച്ചു ആദ്യം ഈ ഒരു സ്റ്റോൺ എല്ലാം വെച്ച് ഞാനിവിടെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് എന്താണോ അത് ഇവിടെ ഒന്ന് റെഡിയാക്കാം. എന്നിട്ട് ബാക്കി ഡീറ്റെയിലിംഗ് ഇതിന്റെ മേളിൽ കൂടി ചെയ്ത് ഇതിനെ ഒന്ന് കാണാൻ നല്ല ഭംഗിയുള്ള രീതിയിലാക്കി എടുത്താൽ മതി. അപ്പൊ ഞാനിത് ഇവിടെ വച്ചിട്ട് നിർത്തി നിങ്ങളെ ഒന്ന് കാണിക്കാൻ കാരണം നമ്മുടെ ഈ ഒരു കോൺഡ്യൂട്ട് ആണ്. ഇത് നമുക്കിനി പൊട്ടിച്ചെടുത്തിട്ട് വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുവയ്ക്കണം, എന്നാലേ എനിക്ക് ഈ ഒരു കോർണറും കൂടി റെഡിയാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏറ്റവും വലിയ ചോദ്യം, നമുക്ക് ഇതിനെ പൊട്ടിച്ചെടുത്ത് എവിടെ കൊണ്ടുവയ്ക്കാം? ഞാൻ ആദ്യം വിചാരിച്ചത് എന്താ ഈ ഒരു ഗ്ലാസിന്റെ മേലോട്ട് വയ്ക്കാനായിരുന്നു. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴെല്ലാം ഇത് യൂസ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നോ അപ്പോഴെല്ലാം ആ ഒരു ബ്ലോക്ക് മാത്രമേ മേളിൽ കാണാൻ പറ്റുള്ളൂ, അല്ലാതെ നമുക്ക് നമ്മുടെ ഫിഷിനെ ഒന്നും കാണാൻ പറ്റില്ല. സോ ഞാനതിനെ അവിടെ നിന്ന് മാറ്റിയിട്ട് നേരെ കൊണ്ടുവന്ന് എന്താ ഇതിന്റെ മേളിൽ ഇവിടെ വെച്ചാലോ എന്ന് ആലോചിക്കുകയാണ്. ഇതാകുമ്പോൾ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും, താഴെ നിന്ന് കഴിഞ്ഞാൽ നേരെ മേലോട്ട് നോക്കിക്കഴിഞ്ഞാൽ എനിക്കതിനെ കാണാനും പറ്റും. അപ്പോൾ ഞാൻ എന്തായാലും അത് തന്നെ ചെയ്യാൻ പോകുന്നു. ഈ ഒരു പ്രിസ്മറിൻ ബ്ലോക്ക് വെച്ചിട്ട് ഇവിടെ തന്നെ ആ ഒരു സംഭവത്തിനെ ഇങ്ങോട്ടൊന്ന് സെറ്റ് ചെയ്ത് വെക്കാൻ പോകുന്നു. 1 2. അപ്പോൾ ഞാൻ എന്തായാലും ആദ്യം ഈ ഒരു കോൺഡ്യൂട്ട് പൊട്ടിച്ചെടുത്ത് അവിടെ കൊണ്ടുവച്ചൊന്ന് ആക്ടിവേറ്റ് ആക്കിയിട്ട് ബാക്കി ബിൽഡ് ഇവിടെ ചെയ്യുന്നുള്ളൂ. എന്നാലേ എനിക്ക് എൻ്റെ വാട്ടർ ബ്രീതിങ് ഇവിടെ കിട്ടുള്ളൂ. അതോടെ പോയി അതോ പോകുന്നു. അപ്പോൾ എൻ്റെ ബബിളെല്ലാം പൊട്ടുന്നതിന് മുമ്പ് ഒരു ബ്ലോക്ക് ഇതാ ഇവിടെ വെച്ച് കോൺഡ്യൂട്ട് അതിൻ്റെ മേളിലും വെച്ച് ഇതൊന്ന് പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് ആക്ടിവേറ്റ് ആവും. ഓക്കെ, ഇനി ഇവിടെ നിന്ന് ബാക്കി ഈ ഒരു കോൺഡ്യൂട്ട് ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചാൽ മതി. ഇവിടെ നിന്ന് പൊട്ടിച്ചെടുത്ത് നേരെ അതിൻ്റെ മേളിലോട്ട്. ഓക്കെ, ഇതെല്ലാം ഞാൻ വെച്ചോണ്ട് നിൽക്കുമ്പോൾ തന്നെ എനിക്കിപ്പോൾ നന്നായിട്ട് പേടിയാവുന്നുണ്ട്. ഞാൻ വിചാരിച്ചതുപോലെ ഈ ഒരു ഡോമിനകത്തോട്ട് നിന്നിട്ട് ഇത് നേരെ കാണാൻ പറ്റുമോ ഇല്ലെന്ന്. അതെനിക്കിപ്പോൾ തോന്നുന്നത് കാണാൻ പറ്റൂലെന്ന്. അത് എൻ്റെ ലിമിറ്റേഷൻ അല്ല, മൈൻക്രാഫ്റ്റിൻ്റെ ലിമിറ്റേഷൻ ആണ്. ഈ ഒരു വെള്ളത്തിൻ്റെ ട്രാൻസ്പെറൻസി നല്ല കുറവാണ്, എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ആ ഒരു ലൈറ്റിങ് വെച്ചാലും അത്ര നല്ല ക്ലാരിറ്റി കിട്ടുമോ ഇല്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നമുക്കത് നോക്കണം. അപ്പോൾ ഇനി ബാക്കിയും കൂടി ഈ ഒരു ബ്ലോക്ക് ഇതുപോലെ വെച്ച് ഈ ഒരു കോൺഡ്യൂട്ട് ഒന്ന് കംപ്ലീറ്റ് ആക്കിയിട്ട് താഴോട്ടിറങ്ങി നമുക്ക് നമ്മുടെ ജോലി ചെയ്യാം. അതുപോലെ കവറായി ഇതിൻ്റെ ടോപ്പിൽ ഇങ്ങറ്റം വരെ. ഓക്കെ, അതും നല്ല സിമെട്രിക് ആയിട്ട് ഇതിൻ്റെ മേലെ ഇരിക്കുന്നുണ്ട്. ഒതുങ്ങി ഇവിടെ ഇരിക്കും. അത് ഈ ഒരു സൈഡിലെല്ലാം എനിക്ക് ഇതിൻ്റെ ആ ഒരു എഫക്ട് കിട്ടുകയും ചെയ്യും. ഇനി ഈ ഒരു സ്റ്റോൺ എടുത്ത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ കോർണറിൽ കുറച്ച് ബിൽഡെല്ലാം ഇതുപോലെ വെച്ച് ചുമ്മാ ഒഴിച്ചങ്ങിട്ടിരിക്കാതെ ഒന്ന് രണ്ട് കൊച്ചു കൊച്ചു ഡീറ്റെയിലിംഗ് എല്ലാം അവിടെ ഒന്ന് കൊണ്ടുവരണം. ഓക്കെ, അങ്ങനെ ഇതുവരെ ആയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി സ്റ്റോൺ വേണ്ടി വരും. അതിൻ്റെ സൈഡെല്ലാം ഒന്ന് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ ഇങ്ങോട്ടല്ല, ഇതിൻ്റെ ഹൈറ്റ് ഒന്ന് കൂട്ടി ഒന്ന് ലെവലാക്കി വെച്ചാൽ മതി. നേരെ മേളിലോട്ട് ചെറിയൊരു ബോൾഡർ ഇതാ ഇവിടെ. ഇത് തന്നെ പോരെ, ചുമ്മാ ഒരു ബോക്സ് പോലെ ഇരിക്കാതെ തന്നെ ഇപ്പോൾ അതൊരു ബോക്സ് പോലെ ഇരിക്കുന്നില്ലേ? ആ ഒരുപാടങ്ങ് ബോക്സ് ആയിട്ടിരിക്കുന്നത് നമുക്കിപ്പോൾ ഒരുപാട് ഇവിടെ മാറിയില്ലേ? എനിക്ക് തോന്നുന്നു മാറി മാറി. ഇതിനെ മതി, ഇതിനെ മതി. <laughs> നമുക്ക് മൊത്തത്തിൽ ഈ ഒരു ബോക്സ് പോലെ ഇരിക്കാത്ത രീതിയിൽ അങ്ങ് മാറ്റാൻ പറ്റും. അതെന്നാൽ എനിക്ക് ഇനി ഒരുപാട് ബ്ലോക്ക് വെച്ച് ഇവിടെ ഒരുപാട് അങ്ങ് കവറാക്കേണ്ടി വരും. അങ്ങനെ ഒരുപാട് അങ്ങനെ കവറാക്കി കഴിഞ്ഞാൽ എൻ്റെ മീനിന് നീന്താൻ വേണ്ടി ഒരുപാട് സ്പേസും കാണില്ല. അതുകൊണ്ട് ഏറ്റവും മിനിമലിസ്റ്റിക് ആയിട്ട് ആ ഒരു ബോക്സ് ലുക്ക് മാറുമ്പോൾ ഏതാണ്ട് ഇതുപോലെ ഇരിക്കും. ഓക്കെ, ഇനി നേരെ താഴോട്ട് പോയിട്ട് മറ്റേ ഡ്രിപ്പ് സ്റ്റോൺ ഉണ്ടല്ലോ, അത് കൊണ്ടുവന്ന് എനിക്ക് അവിടെ ഒന്ന് തൂക്കിയിട്ടാൽ കൊള്ളാമെന്നുണ്ട്. ഇത് കാണാൻ വേണ്ടി ഒരു നല്ല ഭംഗിയായിരിക്കും. ഡ്രിപ്പ് സ്റ്റോൺ അതായിരിക്കുന്നു 25 എണ്ണം. ഇതെടുത്തോണ്ട് പോയിട്ട് വെള്ളത്തിനടിയിൽ നമുക്ക് ഇതും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. മേളിൽ അതായത് ഇതിൻ്റെ റൂഫിൽ ഇങ്ങ് അറ്റത്തെല്ലാം ഇതുപോലെ കുറച്ചൊന്ന് വെച്ചാൽ മതി. ഇതാണ്ട് ഇത് കൊള്ളാമല്ലോ. കുറച്ചും കൂടി നമുക്ക് ആ ഒരു ക്യാരക്ടർ കിട്ടുകൂടെ. ആ ഇതൊരു കേവാണ്. ഈ ഒരു കേവിനകത്താണ് ഇങ്ങനെ ഈ ഒരു വെള്ളമെല്ലാം നിൽക്കുന്നത്. ആ ഒരു ലുക്ക് അവിടെ അവിടെ ഇതുപോലെ ഒന്ന് പ്ലേസ് ആക്കി വെച്ചാൽ മതി. അതാണ്ട് അത്രയും വെച്ചപ്പോൾ തന്നെ നല്ല രസമുണ്ട് കാണാൻ. ഈ ഒരു ഡ്രിപ്പ് സ്റ്റോണ് കുറച്ചിതാ ഇതുപോലെ ഒന്ന് വെച്ചാൽ മതി ഇവിടെ. ഓക്കെ, കയ്യിലുണ്ടായിരുന്നതെല്ലാം തീർന്നു. അവിടെ അവിടെ ലൈറ്റായിട്ട് മാത്രം ഞാനതിനെ പ്ലേസ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കൊള്ളാമല്ലോ, നല്ല രസമല്ലേ ഇതിപ്പോൾ കാണാൻ. ഇത് കൊള്ളാം കൊള്ളാം കൊള്ളാം. <laughs> ഓക്കെ, ഇനി അടുത്ത് കുറച്ചും കൂടി ആ ഒരു ബോൺ മീൽ കൊണ്ടുവന്ന് ഇവിടെ ഒരുപാട് ഈ ഒരു ഗ്രാസ് കൊണ്ട് വന്നിട്ട് ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഇന്നെടുത്തോണ്ട് വന്ന ഈ ഒരു കോറലെല്ലാം നമുക്ക് മേളിൽ പ്ലേസ് ചെയ്തൊക്കെ. അപ്പോൾ എവിടെ എൻ്റെ ബോൺ മീൽ അതൊരുപാട് കൊണ്ടുവന്നിട്ട് ആദ്യം നമുക്ക് തോന്നിയ സ്ഥലത്തെല്ലാം ഒരുപാട് ഇതൊന്ന് ക്ലിക്ക് ചെയ്യാം. ഒരുപാട് ഇതൊന്ന് ക്ലിക്ക് ചെയ്ത് എല്ലാ സ്ഥലത്തും ഈ ഒരു ഗ്രാസ് ഒന്ന് കൊണ്ടുവന്നിട്ട് ഏറ്റവും ലാസ്റ്റ് നമുക്ക് ഇതിനെ കുറച്ചൊന്ന് മയത്തിലാക്കാം. എന്ന് പറഞ്ഞാൽ ഇത്രയ്ക്കൊന്നും വേണ്ട, കുറച്ച് തന്നെ മതി. ഒരുപാട് അങ്ങ് പൊട്ടിച്ചെല്ലാം മാറ്റി ഒന്ന് ക്ലീൻ ആക്കി എടുത്താൽ മതി ഇതിനെ ഒന്ന്. ഈ ഒരു സ്റ്റോണിന്റെ മേളിൽ നമുക്ക് ബോൺ മീൽ ചെയ്യാൻ പറ്റുമായിരുന്നല്ലേ? ഈ ഒരു വെള്ളത്തിനടിയിൽ കണ്ട ഈ ഒരു ഗ്ലാസിന്റെ മേളിൽ വരെ ഗ്രാസ് വന്നിരിക്കുന്നത്. ആ ഒരു പായൽ പിടിച്ചിരിക്കുന്നത് പോലത്തെ ലുക്ക് കിട്ടും. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. കംപ്ലീറ്റ് ഈ ഒരു ഫ്ലോർ കംപ്ലീറ്റ് എനിക്ക് ഈ ഒരു ഗ്രാസ് വേണം. ദാ ഇതിനകത്ത് ഞാൻ ഈ ഒരു മതിലിൽ അവിടെ അവിടെ കുറച്ച് ഇതുപോലെ ഉള്ളിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെയും കൂടി ഒന്ന് ബോൺ മീൽ ചെയ്ത് കുറച്ച് ഈ ഒരു ഗ്രാസ് എല്ലാം വളർന്നു നിൽക്കുന്ന രീതിയിൽ വെച്ച് കഴിഞ്ഞാൽ അതാണ്ട് ഈ മതിലാണ് ഇപ്പോൾ കുറേ കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടില്ലേ കാണാൻ. മുമ്പ് ആ ഒരു ഫ്ലാറ്റ് ആയിട്ട് ഇരുന്നേക്കാളും ഈ ഒരു ബോൺ മീൽ ചിലപ്പോൾ ഇനിയും വേണ്ടി വരും. അതെന്നാലും പ്രശ്നമില്ല, ഞാനിപ്പോൾ കൊണ്ടുവരാൻ താഴെ പോയി. ഇതിന്റെ മേളിലെല്ലാം ഒരുപാട് ഗ്രാസ് ഇതുപോലെ കാണാം. ഇതാ നോക്കി എന്ത് ഭംഗി നോക്കി ഇതിപ്പോൾ കാണാൻ. ഇനി ആ ഒരു കോറലെല്ലാം കൊണ്ടുവന്ന് കുറച്ച് കളറും കൂടി ഇതിനകത്തോട്ടൊന്ന് ആഡ് ചെയ്താൽ മതി, വേറെ ലെവലായിരിക്കും ഇത്. ഇതിനകത്ത് കുറച്ചിതാ ഇങ്ങനെ, വേറെ കുറച്ചിതാ ഇങ്ങോട്ട്, പിന്നെതാ ഇവിടെ ഇതിന്റെ മേളിൽ കൊണ്ടുവന്നതെല്ലാം തീർന്നു. ആ ഒരു പച്ചപ്പ് വന്നപ്പോൾ തന്നെ ഇതിനെ കാണാൻ നല്ല രസമുണ്ട്. ഇനി നീന്തി പിന്നെയും താഴോട്ടിറങ്ങിയിട്ട് ബോൺ മീൽ ഒരു കാര്യം ചെയ്യാം. ഈ ഒരു ബോൺ ബ്ലോക്കിൽ നിന്ന് തന്നെ കുറച്ചൊന്ന് കയ്യിലോട്ടെടുത്തിട്ട് അതിനെ ബോൺ മീലാക്കി നമുക്കതൊന്ന് റെഡിയാക്കാം. അപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഈ ഒരു ഗ്രാസ് കൊണ്ടുവരുന്നതാണ്. ഉദാഹരണ ഗ്രാസ് അത്രയും വച്ചപ്പോൾ തന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല രസമുണ്ട് കാണാനത്. അതങ്ങനെ വച്ച് തീർന്നിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് ലൈറ്റിങ്. നമുക്ക് ഒരുപാട് ആ ഒരു സീ പിക്കിൾ കൊണ്ടുവന്ന് ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് നല്ല ലൈറ്റിങ് ഇവിടെ കൊണ്ടുവരണം. ഇതിൻ്റെ മേളിൽ ഇവിടെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഡോമിൻ്റെ മേളിലും ഇതുപോലെ ഈ ഗ്രാസ് ഒട്ടിക്കാൻ പറ്റിയേനെ. അതൊന്നും ഒരുപാട് ബോറായി പോകുമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്നാലും നോക്കാം, എന്നാലും നോക്കാം. അതങ്ങനെ ബോറാവുന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ അതിനെ പൊട്ടിച്ച് മാറ്റിക്കോളാം. കുറച്ചിതാ ഇവിടെ ഇതത് തന്നെ നേരത്തെ ഇരുന്ന ഒരു പ്ലെയിൻ മതിലിനേക്കാളും ഇത് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ബൈ ഇവിടെ ഉണ്ടായിരുന്ന ഓറെല്ലാം ഞാൻ പൊട്ടിച്ച് മാറ്റി. ഇവിടെ കുറച്ച് ആ ഒരു കോളോറും അയണോറും എല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം ഞാൻ പൊട്ടിച്ച് മാറ്റി ഫുള്ള് സ്റ്റോൺ മാത്രമാക്കി. ഈ ഒരു സൈഡ് മാത്രം ഇപ്പോൾ കുറച്ചൊരു ഗ്രാസ് കാണാൻ പറ്റുന്നുണ്ട്, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡോമിൻ്റെ മേളിൽ കൂടി ഞാൻ കുറച്ചൊന്ന് മാത്രം, ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ഈ ഒരു ഗ്ലാസ്സിനകത്തൂടി വേണം നമുക്ക് ഇവിടെ കൂടി നിന്ന് ആ ഒരു മീനെല്ലാം കാണാൻ. ഈ ഒരു ഗ്രാസ് ഞാൻ ഒരുപാട് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് നേരെ കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു മയത്തിൽ അവിടെ അവിടെ കുറച്ച് മാത്രം ആ ഒരു പായൽ പിടിച്ച് കിടക്കുന്നത് പോലെ ഞാൻ ഈ ഒരു ഗ്രാസ് ഇതുപോലെ ഒന്ന് തൊട്ട് തൊട്ട് വയ്ക്കാം. ഇതിനെ മതി, ഇതിനെ മതി, ഒരുപാടൊന്നും വേണ്ട, ഒന്നാണ് ഇവിടെ ഇരുന്നോട്ട്. ഓക്കെ, അങ്ങനെ എൻ്റെ നാലാമത്തെ ലെയറിങ്ങും കഴിഞ്ഞു. ഒന്നാമത്തെ ലെയറിങ് ഇവിടെ കുറച്ച് ബ്ലോക്ക് ആഡ് ചെയ്യുന്നതായിരുന്നു. രണ്ടാമത്തെ ലെയറിങ് കുറച്ച് ബ്ലോക്ക് കുഴിച്ച് മാറ്റുന്നതുമായിരുന്നു. പിന്നെ മൂന്നാമത്തെ ലെയറിങ് ഈ ഒരു ഡ്രിപ്സ്റ്റോൺ വയ്ക്കുന്നതും. ഇപ്പം ദാ നാലാമത്തെ ലെയറിങ് ഈ ഒരു ഗ്രാസ്. ഇനി അഞ്ചാമത്തെ ലെയറിങ് അത് ഈ ഒരു സീ പിക്കിളാണ്. ഇത് കൊണ്ടുവന്നിട്ട് നമുക്കിതാ ഈ ഒരു സൈഡിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. കൊണ്ടുവന്നാൽ ക്ലിക്ക് ചെയ്യണം. ഒരിടത്ത് ക്ലിക്ക് ചെയ്ത് ഇതുപോലെ മുഴുവനാക്കി വെക്കണം. എന്നിട്ട് ബോൺ മീൽ ചെയ്ത് ഇതെങ്ങനെ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യുന്നത് എങ്ങനെയായിരുന്നു? പിന്നെ ബോൺ മീൽ വർക്കാവുന്നില്ല. ഓനോ അതിന് ചുറ്റിനും വർക്കാവുന്നുണ്ട്. ഞാൻ ആകപ്പാടെ കുറച്ചേ കൊണ്ടുവന്നുള്ളത് ഈ ഒരു സീ പിക്കിൾ ഇവിടെ ലൈറ്റ് ചെയ്യാൻ വേണ്ടി. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി, അടുത്ത് കോറൽ ബ്ലോക്ക് വേണമെന്ന്. അങ്ങനെയാണ്. ഓഹോ, എന്നാൽ കുറച്ച് ഈ ഒരു കോറൽ എടുത്തിട്ട് ഒരു ടെമ്പററി സെറ്റപ്പ് ഞാൻ എന്താ ഇങ്ങനെയൊന്ന് സെറ്റാക്കി വച്ചിട്ട് ഇതിൻ്റെ നടുക്ക് ഈ ഒരു സീ പിക്കിൾ നട്ട് വെച്ച് അതിനെ ഒന്ന് ബോൺ മീൽ ചെയ്ത് അങ്ങനെയാണ് വേണ്ടത്. ഇനി ഇവിടെ ഇതിന് ചുറ്റിനും എനിക്കിങ്ങനെ പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇവിടെ ഒന്ന് ബോൺ മീൽ ചെയ്യണം, പൊട്ടിച്ചെടുക്കണം, എന്നിട്ട് താഴെ കൊണ്ട് പ്ലേസ് ചെയ്ത് വെക്കണം. ഇത് നല്ല എളുപ്പം, നല്ല എളുപ്പം. ഇതെനിക്കൊരു ഓട്ടോമാറ്റിക് ഫാർമാക്കാൻ പറ്റും. ആവശ്യമില്ല, ആവശ്യമില്ല, വെറുതെ ഇതിങ്ങനെ തന്നെ ഒപ്പിക്കുന്നതായിരിക്കും എളുപ്പം. അങ്ങനെ ഇത് ഒരുപാട് ഒപ്പിച്ചിട്ട് ഇവിടെ കംപ്ലീറ്റ് ഒന്ന് ലൈറ്റ് ചെയ്യണം. എൻ്റെ ലൈറ്റിംഗ് മോഡ് വെള്ളത്തിനടി കാണിക്കുമോ? കാണിക്കൂല, അത് വെളിയിലോട്ടേ കാണിക്കുള്ളൂ. എന്നാലും കുഴപ്പമില്ല. വെട്ടം കുറവാണ് എന്നെനിക്ക് തോന്നുന്ന സ്ഥലത്തെല്ലാം ഇത് നാലെണ്ണം വീതം ഇതുപോലെ ഞാനൊന്ന് പ്ലേസ് ചെയ്ത് വയ്ക്കാം. നാലെണ്ണം വെക്കണം, മൂന്നെണ്ണം മാത്രം വെച്ച് നിർത്താൻ പാടില്ല. നാലെണ്ണം വെച്ചാലേ നമുക്ക് ആ ഒരു ഫുൾ ബ്രൈറ്റ്നസ് കിട്ടുള്ളൂ. ഇതിങ്ങനെ മുഴുവൻ വെച്ച് തീരുമ്പോൾ അറിയാം നമുക്കിവിടെ എന്ത് മാത്രം ലൈറ്റിംഗ് ഉണ്ടെന്ന്. ഞാൻ എന്താ കുറച്ച് ഈ ഒരു സൈഡിൽ മാത്രം ഒന്ന് ഹെവി ആയിട്ട് വെച്ച് നോക്കാം. എന്നിട്ട് എൻ്റെ ബേസിനകത്തോട്ടൊന്ന് കയറി ഈ ഒരു ലൈറ്റിങ് ഇവിടെ തന്നെ എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ നോക്കാം. വിസിബിലിറ്റി ഉണ്ടോ ഇല്ലേ നോക്കാം ആദ്യമേ. ഓക്കെ, എത്ര ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടൊന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ നിൽക്കേ നമ്മൾ ആ ഒരു എഫക്റ്റ് ഒന്ന് മാറിക്കോട്ടെ കോണ്ടിവിഷൻ്റെ, എന്നാലേ ക്ലാരിറ്റിയിൽ കാണാൻ പറ്റുള്ളൂ. ഓക്കെ, ആ ഒരു എഫക്റ്റ് എന്താ മാറിയിട്ടുണ്ട്. ഇനി ഞാനൊന്ന് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഓക്കെ, എന്തെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് അത്രയും മാത്രം കണ്ടാൽ മതി. ഞാൻ വിചാരിച്ച അത്രയും ബ്രൈറ്റ്നസ് ഇല്ല, പക്ഷേ ആ ഒരു മതിലെല്ലാം എനിക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. ഈ ഒരു സൈഡ് മാത്രമേ ഞാൻ വെച്ചുള്ളൂ, ഇനി ഇങ്ങോട്ടെല്ലാം വയ്ക്കാനുണ്ട്. അതെല്ലാം ഇവിടെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും കുറേ കൂടെ ക്ലാരിറ്റിയിൽ എനിക്കിത് മുഴുവനും കാണാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം. എന്തായാലും കൊള്ളാം. താണ്ട ഈ ഒരു സൈഡ് വെച്ച് നോക്കുമ്പോൾ ഈ ഒരു സൈഡ് നമുക്ക് നല്ല ബ്രൈറ്റ്നസ് ഉണ്ട്. ഞാൻ എന്താ ഈ ഒരു ടോർച്ച് എല്ലാം പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ പിന്നെ കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടുമെന്ന് തോന്നുന്നു. ഇതും കൂടി പൊട്ടിച്ച് കഴിഞ്ഞാൽ അതാ കണ്ട, ഇപ്പം അതങ്ങനെ നോക്കുമ്പോൾ ഈ സൈഡ് നല്ല ഇരുട്ടുമാണ്, ഈ സൈഡിൽ കുറച്ച് വെട്ടവുമുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു ടോർച്ച് തിരിച്ചിരുന്നത് പോലെ ഇവിടെ വയ്ക്കാം, ഇല്ലെങ്കിൽ ക്രീപ്പറിൽ ഇതിനകത്ത് സ്പോണാവും. ഇനി ഇവിടെ ഇറങ്ങി ഈ ഒരു സീ പിക്കിൾ പിന്നെ ഒരുപാട് ബോൺമിൽ ഒപ്പിച്ചിട്ട് ഇതിനകത്ത് കംപ്ലീറ്റ് ഇതേപോലെ ഒന്ന് പ്ലേസ് ആക്കി വെക്കണം. ഇത് കൊള്ളാം കേട്ടോ, ഇത് കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഓക്കെ, ഒരുപാട് ഞാൻ പൊട്ടിച്ചു. ഇതെല്ലാം തിരിച്ച് ഞാൻ കയ്യിലോട്ടെടുത്തിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കാം. എല്ലാ സൈഡും വെട്ടാം, എല്ലാ സൈഡും വെട്ടാം. അപ്പോൾ ബൈ, ഞാൻ ഇതാണ് നിങ്ങളടുത്ത് പറഞ്ഞത്, നമുക്ക് ഈ ഒരു മതിലിൽ ഈ ഒരു പിക്കിൾ വെക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു ഐഡിയ ഉണ്ടെന്ന്. അപ്പോൾ ഇനി സുധേണ്ണൻ ഇരുന്നിട്ട് ഇത് മുഴുവൻ ഒന്ന് ലൈറ്റ് ചെയ്തോട്ട് ഇതാ വരുന്നത്. ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല കേട്ടാ, എനിക്ക് നല്ല ക്ലാരിറ്റിയിലെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ വിചാരിച്ച ഒട്ടും കാണാൻ പറ്റില്ലെന്നാണ്. അതാണ്ട എനിക്ക് ഒരു കുഴപ്പമില്ലാതെ കാണാൻ പറ്റുന്നുണ്ടല്ലേ. ഇപ്പൊ ഞാൻ എന്താ ഒന്നും കൂടി ഒന്ന് വെള്ളത്തിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ അതാ കണ്ട, ഇതിനകത്ത് കംപ്ലീറ്റ് ഞാൻ ലൈറ്റിംഗ് എല്ലാം കൊണ്ടുവന്ന് എല്ലാം നല്ല ബ്രൈറ്റ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ഈ ഒരു ലെയറിങ്ങും ഇപ്പൊ ഞാൻ ഇവിടെ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ മതിലെല്ലാം ഇപ്പൊ നന്നായിട്ട് തിളങ്ങി നിൽക്കുന്നുണ്ട്. ഇനി അടുത്ത ലെയറിങ് നമ്മുടെ ഈ ഒരു കോറൽ. ഇത് കൊണ്ടുവന്നത് എല്ലാം എന്റെ കയ്യിലിരിക്കുന്ന കംപ്ലീറ്റ് എനിക്ക് ഇവിടെ പ്ലേസ് ചെയ്ത് വെക്കണം. എവിടെ സ്ഥലമുണ്ടോ ഇല്ലേ അതൊന്നും എനിക്കറിയണ്ട, എല്ലാ സ്ഥലത്തും എനിക്ക് ഇതിനെ ഒന്ന് പ്ലേസ് ചെയ്ത് വെക്കണം. ഓരോരോ കളറായിട്ട് ഇവിടെ മുഴുവൻ നീന്തി നീന്തി എനിക്ക് ഈ ഒരു കോറല് ഇവിടെ ഫില്ലാക്കണം കംപ്ലീറ്റ്. ഇതാ കണ്ടോ, ഇതിങ്ങനെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. എവിടെയെല്ലാം എനിക്കിത് വെക്കാൻ പറ്റോ അവിടെ എല്ലാം കൊണ്ടുവച്ച് ഒരുപാട് കളറ് ഇതിനകത്തോട്ട് എനിക്ക് കൊണ്ടുവരണം. ഒന്നിവിടെ ഇരുന്നോട്ട്, പിന്നെ ഒന്നിവിടെ, വേറെ ഒന്നിവിടെ. ഓക്കെ, അങ്ങനെ യെല്ലോ കളർ കംപ്ലീറ്റ് വെച്ച് അടുത്ത ഈ ഒരു ബ്ലൂ അതും ഇതുപോലെ തന്നെ അവിടെ അവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് ഈ ഒരു കളറ് ഇതിനകത്തൊന്ന് കൊണ്ടുവന്നാൽ മതി. അപ്പോൾ സുധേണ്ണ ഇരുന്നിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നത് കംപ്ലീറ്റ് ഇവിടെ മുഴുവൻ ഒന്ന് പ്ലേസ് ആക്കി വെച്ചിട്ട് നിങ്ങൾ ഇനി അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഇത്തിരി സമയം എടുക്കും. ഓക്കെ, അതും ഞാൻ എന്താ വെച്ച് തീർത്തിട്ടുണ്ട്. നിങ്ങൾ നോക്കിയതിപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരു കൊറൽ പോലെ ഇരിക്കുന്നില്ലേ? ഇതാണ് ഞാൻ പറഞ്ഞത്. ഇനി ഈ ഒരു കെൽപ്പ് നമുക്ക് അവിടെ അവിടെ ആ ഒരു കെൽപ്പും കൂടെ നിൽക്കുന്നത് കാണുമ്പോൾ കുറച്ചുകൂടെ ആ ഒരു ഡെപ്ത് ഫീൽ ആവും. എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഉള്ളിലോട്ടുള്ളത് പോലത്തെ ഒരു ഫീൽ കിട്ടും. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ ഈ ഒരു കെൽപ്പ് ഇതുപോലെ നട്ടിട്ട് ഒന്ന് ബോൺ മീൽ ചെയ്ത് നേരെ മേലോട്ട് കൊണ്ടുപോകാം. ബോൺ മീൽ ചെയ്യേണ്ട കാര്യമില്ല സത്യം പറഞ്ഞാൽ. ഇത് ഞാനിങ്ങനെ വച്ചിട്ട് വെക്കി കഴിഞ്ഞാൽ കുറേ കഴിയുമ്പോൾ തനിയെ മേലോട്ടങ്ങ് വളർന്നോളൂ ഇത്. അതുകൊണ്ട് ഞാൻ തന്നെ മേലോട്ട് ഇതുപോലെ പ്ലേസ് ചെയ്ത് ഇങ്ങ് അറ്റം വരെയും ഇതുപോലെ അങ്ങ് വെച്ചിരിക്കുക. ഇങ്ങനെ അങ്ങ് നിന്നോട്ട്. ഇത് നമുക്ക് ഒരുപാടൊന്നും വേണ്ട, അടുപ്പിച്ചടുപ്പിച്ച് ഒരുപാടങ്ങ് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ബോറായിപ്പോവും. കെൽപ്പാണ്, നമുക്ക് ചുറ്റിനുള്ള സംഭവങ്ങളൊന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു മയത്തിൽ അവിടെ അവിടെ ഈ ഒരു കെൽപ്പ് ഇതുപോലെ ഒന്ന് നട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഡെപ്ത് ഫീൽ ആവും. അപ്പോൾ നോക്കിയോ, നമ്മൾ ഇതുപോലെ നീന്തി പോകുമ്പോഴെല്ലാം ആ ഒരു കെൽപ്പിനകത്തൂടെയാണ് നീന്തി പോകാൻ. അപ്പം തന്നെ നമുക്ക് ഈ ഒരു ടാങ്കിന് നല്ല വലുപ്പം തോന്നിക്കും. കുറച്ചിതാ ഇതുപോലെ അവിടെ അവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി, ഒരുപാടൊന്നും വേണ്ട. കുറച്ച് ഒന്നിവിടെ, വേറൊരെണ്ണം എന്താ ഈ ഒരു സൈഡിൽ, എന്താ അത് നോക്കിയേ, പിന്നൊന്നിതാ ഇവിടെ, അതും നേരെ ഇതിന്റെ ടോപ്പ് വരെ. ഓക്കെ, ഇത്ര തന്നെ പോരെ, ഇത്ര തന്നെ മതി, ഇത്ര തന്നെ മതി, <laughs> ഒരുപാടൊന്നും വേണ്ട. ഇതാ കണ്ടോ, ഇതിപ്പോ കാണാൻ എന്ത് നൈസ് നോക്കി നോക്ക്. ഇതൊരു കടലാണ് എന്നുള്ളൊരു ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇനി ഈ ഒരു ബബിൾ കോളം അവിടെ അവിടെ എനിക്ക് ആ ഒരു സോൾ സാൻഡ് കൊണ്ടുവച്ചിട്ട് കുറച്ച് ആ ഒരു ബബിളും കൂടി ഇതിനിടയ്ക്കൊന്ന് കൊണ്ടുവരണം. ഇനി അപ്പോൾ അത് ചെയ്യാം. ഓ, ഇന്നലെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു സോൾ സാൻഡ് ഞാൻ എവിടെ കൊണ്ടുവച്ചോ എന്തോ, നെതറിലോട്ടൊന്ന് പോകേണ്ടി വരുമോ? ഇപ്പോഴത്തേക്ക് ഇത് പൊടിച്ചെടുക്കാം, തിരിച്ച് പിന്നീട് കൊണ്ടുവച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇനി ഈ ഒരു സോൾ സാൻഡ് ഇതിനിടയ്ക്കിടയ്ക്ക് കുറച്ച് ഈ ഒരു ബബിൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ദാ ഇവിടെ ഒന്ന് പ്ലേസ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു ബബിൾ കോളം ഇതിന്റെ മേലെ കൂടെ ഒന്ന് കിട്ടിക്കോളും. ഇതാ കണ്ട, അത് രണ്ടെണ്ണം വെച്ചപ്പോൾ തന്നെ എന്ത് രസം നോക്കി. ഇനി ഒരെണ്ണം ഇതാ ഈ ഒരു സൈഡിൽ, വേറൊന്ന് ഇതാ ഇവിടെ, പിന്നെ ഇതിന്റെ അറ്റത്തായിട്ട് ഇവിടെ വന്നിരുന്നോട്ട്. ഇതാ നോക്കി നോക്ക്, ആ ഒരു ബബിളിന്റെ ആനിമേഷൻ വന്നപ്പോൾ തന്നെ അടിപൊളി ഇതിനകത്ത് കാണാൻ. ഇനി ഒന്നിതാ ഇവിടെ, വേറൊന്ന് ഇവിടെ, ഒന്ന് ഈ ഒരു സൈഡിൽ, ഒന്ന് ഇവിടെയും പിന്നെ ഒന്ന് ഇവിടെയും കൂടെ ഇരുന്നോട്ട്. ഓക്കെ, ഇതന്നെ മതി, ഇതന്നെ മതി, <laughs> ഒരുപാടൊന്നും വേണ്ട. ഓക്കെ, അത്രയും വച്ചപ്പോൾ തന്നെ എൻ്റെ ഈ ഒരു അക്വേറിയം ഇപ്പം ദാ ഒരു അക്വേറിയം ആയിട്ടുണ്ട്. എന്ത് രസം നോക്കിയത് കാണാൻ. ഓക്കെ ഓക്കെ, ഇനി ഞാനൊന്ന് നീന്തി എൻ്റെ ഡോമിനകത്തോട്ടൊന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എനിക്കിതാ ഇവിടെ നിന്നിട്ട് അതെല്ലാം എന്താ കാണാൻ പറ്റും. അടിപൊളിയല്ലേ അത്?
അടുത്തോട്ട് വന്ന് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കുറെ കൂടി ക്ലാരിറ്റി. അടിപൊളിയായതല്ല. എന്നെ സമ്മതിക്കണം. ഓക്കെ ഓക്കെ, ഇനിയാണ് ഏറ്റവും വലിയ ജോലി. കുറേ ആൾക്കാർ പറഞ്ഞു ഇതുപോലെ ഈ ഒരു ഡോർ വേണമെന്ന്. അപ്പോൾ അത് തന്നെ ഞാൻ ചെയ്യാൻ പോകുന്നത്. അത് പക്ഷേ ഞാൻ വയ്ക്കാൻ പോകുന്നത് എന്താ ഈ ഒരു സൈഡിലോട്ടാണ്. അതും എനിക്ക് ആ ഒരു അയൺ ഡോർ തന്നെ വെക്കണം. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ നിന്ന് കുറച്ച് അയൺ എടുത്തിട്ട് രണ്ട് ഡോറും ഉണ്ടാക്കി, ഇതിൽ നിന്ന് രണ്ട് ലോഗും എടുത്ത് കയ്യിൽ കുറച്ച് ഗ്ലാസും എടുത്ത് ഫസ്റ്റ് നമുക്ക് ഈ ഒരു ഡോർ പൊട്ടിച്ച് മാറ്റാം. അപ്പോൾ ആദ്യം ഇത് തുറന്ന് അകത്തോട്ട് കയറി രണ്ട് ബ്ലോക്ക് ഇതാ ഇവിടെ വെച്ചിട്ട് ഈ ഡോറ് പൊട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു വെള്ളം ഒഴുകി നേരെ അങ്ങോട്ട് പോകില്ല. ഇനി രണ്ട് ഗ്ലാസും കൂടി ഇതാ ഇവിടെ വെച്ച് അതങ്ങടച്ച് ക്ലോസ് ആക്കിയിട്ട് നീന്തി നേരെ ദാ ഇപ്പുറത്തോട്ട് വരണം. ഇവിടെ എനിക്ക് രണ്ട് സൈഡിൽ രണ്ട് ഡോർ വേണം, ഒരു സിമിട്രിക്ക് വേണ്ടി മാത്രം. അപ്പോൾ എന്താ ഇവിടെ ഒരു ഗ്ലാസ് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചെടുത്ത് പെട്ടെന്നൊരു ബ്ലോക്ക് അവിടെ വെച്ചിട്ട് വേറൊരെണ്ണം എന്താ ഇവിടെ നിന്ന് എടുത്ത് പെട്ടെന്നൊരു ഗ്ലാസ് അവിടെയും വെച്ച് ഈ ഒരു ഡോർ ഇതാ ഇങ്ങനെ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങോട്ട് വയ്ക്കണം. ഈ ഒരു ഡോർ ഇതാ ഇങ്ങനെ നിൽക്കണം, എന്നാലേ ആ ഒരു മീൻ വന്നിട്ട് ഇതിനകത്തോട്ട് കുടുങ്ങാതിരിക്കുകയുള്ളൂ. ഇനി ഒരു ബ്രിച്ച് ലോഗ് എന്താ ഇവിടെയും വെച്ച് ഒരു ബട്ടൺ ഉണ്ടാക്കി അതിൻ്റെ മേലിലും വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിനെ ഓപ്പൺ ആക്കാൻ പറ്റും. ഇനി ഇതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് ആദ്യം താഴോട്ട് പോയി രണ്ട് ബട്ടൺ കൂടെ കൊണ്ടുവരാം. ഫസ്റ്റ് സ്റ്റോൺ പെട്ടിക്കകത്തുനിന്ന് രണ്ട് ബട്ടണും എടുത്ത് അത് നമുക്ക് നാലെണ്ണം വേണ്ടി വരും. അത് നാലെണ്ണം എടുത്തിട്ട് ഈ ഒരു ബട്ടൺ ഞാൻ എന്താ ഇവിടെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഇതുപോലെ ഇത് ഓപ്പൺ ആവും. ഇത് ഞാൻ ഇങ്ങനെ വയ്ക്കാനുള്ള കാരണം ആ ഒരു മീന് നീന്തി ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്തോട്ട് ഞാൻ 10-50 ഫിഷിനെ കൊണ്ടിടുന്നുണ്ട്. അവന്മാരെ ചിലപ്പോൾ പറയാൻ പറ്റൂല. ഞാനിങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ഈ ഒരു ഡോർ തനിയെ അടയാത്തതുകൊണ്ട് നീന്തി അങ്ങോട്ട് പോകാൻ നോക്കുന്നത്. അപ്പോൾ അവിടെ തന്നെ അവന്മാർ കുടുങ്ങിപ്പോവും. ഓനോ ഇത് നമുക്ക് വയ്ക്കാൻ പറ്റൂലായിരുന്നല്ലേ, ഞാൻ അതിനെപ്പറ്റി ആലോചിച്ചില്ലേ. അപ്പം പിന്നെ ഞാനങ്ങനെ ഇത് ഇവിടെ നിന്ന് ഓപ്പണാക്കും. വീണ്ടും മണ്ടത്തരം കാണിച്ചല്ലോടാ Sudhy. അല്ല, അങ്ങനെ വയ്ക്കാനാണെങ്കിലേ എനിക്ക് ഈ ഒരു അയൺ ഡോർ തന്നെ വയ്ക്കണമെന്നില്ലായിരുന്നു. ഈ ഒരു നോർമൽ ഡോർ വെച്ചാലും കണക്കാണല്ലേ. അങ്ങനെ വരുമ്പോൾ ശരിയാണല്ലേ, ഈ ഒരു നോർമൽ ഡോറും നേരെ വർക്കാവാനുള്ളതാണ്. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ട് ഞാൻ അത് വയ്ക്കാം. ഇത് ഇങ്ങനെ വെച്ചാൽ പോരെ. ഇനി ഈ ഒരു ബട്ടൺ പ്രസ് ചെയ്ത് എനിക്ക് ഇങ്ങോട്ട് കയറാനും പറ്റും. അത് തനിയെ അടയുകയും ചെയ്യും. എൻ്റെ ജോലി കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ഇതിനെ ഓർമ്മയോടെ തിരിച്ചടച്ചങ്ങ് വെച്ചാൽ മതി. അപ്പോൾ വേറെ പ്രശ്നമില്ല. ഓക്കെ ഓക്കെ, ആ ഡോറ് ഞാൻ വെച്ചിരിക്കാം വേറെ എന്തെങ്കിലും ആവശ്യത്തിന്. അപ്പോൾ ദാ ഇവിടെ വന്ന് നിന്ന് കുറച്ച് ബ്ലോക്ക് ഇതാ ഇവിടെ ഇങ്ങനെ പ്ലേസ് ആക്കി ഇത് രണ്ടും പൊട്ടിച്ച് കയ്യിലോട്ടെടുത്തിട്ട് ഒരു ഡോറും കൂടി ഇതാ ഇവിടെ ഇങ്ങനെ. ഓക്കെ, ഇനി ഈ ഒരു ബ്ലോക്കെല്ലാം പൊട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഈ ഒരു വെള്ളം ഒന്നും ഒഴുകി അങ്ങോട്ട് പോകില്ല. ഇനി ഇത് തുറന്ന് എനിക്ക് ഇങ്ങോട്ട് ഇറങ്ങാനും പറ്റും. ഒരു ലോകം കൂടി ഇതാ ഇവിടെയും വെച്ച് അതിൻ്റെ മേളിലും ഒരു ബട്ടൺ ദാ ഇവിടെ. ഓക്കെ, അപ്പോൾ നമുക്ക് സിമെട്രിക്കായിട്ട് രണ്ട് സൈഡിലും ഡോർ കാണും. ഇത് തുറന്ന് ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് അത് തനിയെ അടഞ്ഞോളം കണ്ട. എനിക്ക് എപ്പോഴെങ്കിലും ഇതുപോലെ ഈ ഒരു ഡൈവിങ്ങിന് വരണമെങ്കിൽ നേരെ ആ ഒരു ഡോർ തുറന്ന് ഇറങ്ങിയാൽ മതി. എൻ്റെ പേര് Sudhy. ഓക്കെ, അങ്ങനെ ഇത് ഞാൻ ദാ ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഇവിടെ എല്ലാം നല്ല എയർ ടൈറ്റ് ആണെന്നാണ് എന്ന് പറഞ്ഞ് ഞാൻ മീനിനെ ഇവിടെ തുറന്ന് വിട്ട് കഴിഞ്ഞാൽ ഒന്നും ഒരിടത്ത് പോയി കുടുങ്ങി മരിക്കൂലെന്നാണ്. നോക്കാം നോക്കാം. അപ്പോൾ എൻ്റെ ഈ ഒരു ശർക്കര എടുത്ത് ദാ ഇവിടെ വെച്ചിട്ട് ഇതിനകത്തിരിക്കുന്ന മീനും കയ്യിലോട്ടെടുത്ത് ഇവിടെ നമുക്ക് ഇവന്മാരെ അങ്ങ് തുറന്ന് വിടാൻ തുടങ്ങാം. അപ്പോൾ ആദ്യത്തെ ആൾ നീ, ഒരു ബ്രൗൺ കളർ. ഇനി ഇതേപോലെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് എല്ലാ ഫിഷിനെയും ഇവിടെ ഇതുപോലെ ഓപ്പൺ ആക്കി വിടണം. എല്ലാം പല പല കളർ. എല്ലാവരും നീന്തിക്കോ, എല്ലാവരും ഇവിടെ നിന്ന് നീന്തിക്കോ. ഈ ഒരു സ്ഥലം മുഴുവനും ഇനി മുതൽ നിങ്ങൾക്കുള്ളതാണ്. ഇതൊന്ന് ഇതൊന്ന്. ഓക്കെ, പിന്നെ ഏറ്റവും വലിയ കാര്യം നിങ്ങൾ അറിയേണ്ടത് മര്യാദയ്ക്ക് നീന്തിക്കോണം. ഒരിടത്തും പോയി സ്റ്റക്കായിട്ട് നിൽക്കല്ലേ. ഈ ഒരു ഗെയിമിനകത്ത് നമ്മൾ ഫിഷ് ടാങ്ക് ഉണ്ടാക്കുമ്പോൾ പ്രശ്നമേ അതാണ്. ഇപ്പൊ ഇതേപോലെ നീന്തിയൊക്കെ നിൽക്കും, പക്ഷേ കുറെ കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു കോർണർ പിടിച്ചിട്ട് അവിടെ സ്റ്റക്കായി നിൽക്കും, പിന്നെ അവിടെ നനങ്ങൂല. അത് കുഴപ്പമില്ല. ഓക്കെ ഓക്കെ, എന്താ കണ്ട വെറൈറ്റി വെറൈറ്റി മീനുകൾ.
വെറൈറ്റി വെറൈറ്റി മീനുകൾ ഒരുപാടുണ്ട് ഇവിടെ. അങ്ങനെ ഒരു ശർക്കറായി. ഇനി രണ്ടാമത്തേത് ഇതിനകത്തുനിന്നും എല്ലാം വെളിയിലോട്ടെടുത്തിട്ട് ഇവിടെ അങ്ങ് തുറന്നു വിട്ടാൽ മതി. ഇപ്പോൾ എല്ലാം കൂടി എൻ്റെ കണക്കനുസരിച്ചിട്ട് 50-ന് മേളിലുണ്ട്. <laughs> അവരുടെ കളിക്കുന്ന നോക്കിയൊക്കെ ആ ഒരു ബബിളിൽ കൂടി എല്ലാവരും ഇവിടെ കിടന്നു. നിങ്ങൾക്ക് നീന്താൻ വേണ്ടി ഒരുപാട് സ്പേസ് ഉണ്ട് ഇവിടെ. അവരെല്ലാം ഞാൻ എന്താ ഇതിനകത്തോട്ട് തുറന്നു വിട്ടിട്ടുണ്ട്. ഇനി എൻ്റെ പെട്ടിയും പൊട്ടിച്ച് കാലോട്ടെടുത്ത് താഴോട്ടിറങ്ങി ഒന്ന് നോക്കിയാൽ മതി. ദാ എല്ലാവരും നീന്തി പോകുന്നതുണ്ട്. എല്ലാവരും ഇവിടെ കൂടി <laughs> എല്ലാവരും നീന്തിക്കും, എല്ലാവരും നീന്തിക്കും. ഇത് നിങ്ങൾക്കുള്ള സ്ഥലം തന്നെ, ഇത് നിങ്ങൾക്കുള്ള സ്ഥലം തന്നെ. അതാ ഇവിടെ ഒരേ സെയിം കളറുള്ളവർ ഒരുമിച്ച് ദാ ഇവിടെ നീന്തുന്നുണ്ട്. പിന്നെ ദാ ഒരാൾ ഒറ്റയ്ക്ക് ദാ ഇവിടെ കൂടി പോകുന്നുണ്ട്. പിന്നെ വേറൊരു ഗ്രൂപ്പ് ദാ ഇവിടെ നീന്തുന്നുണ്ട്. അങ്ങനെ എൻ്റെ ടാങ്ക് ഇപ്പോൾ ദാ ഫില്ലായിട്ടുണ്ട്. പിന്നല്ലാതെ ഓക്കെ, ഇനി താഴോട്ടൊന്ന് നീന്തി ഇറങ്ങി എൻ്റെ റൂമിലോട്ടൊന്ന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഇവരെല്ലാം കാണാൻ പറ്റുമോ? ഇതേപോലെ ഒന്ന് ഇറങ്ങി പെട്ടെന്ന് ഈ ഒരു ഡോർ അടയ്ക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും. നേരെ ഞാൻ എന്താ ഇതിൻ്റെ നടുക്കോട്ട് വന്ന് ഒന്ന് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ഓ ദോ നീന്തി പോകുന്നുണ്ട് എല്ലാവരും. മെയിനായിട്ട് എൻ്റെതായ ഒരു പാത്ത് യൂസ് ചെയ്ത് ഞാൻ എന്താ ഇങ്ങനെ വന്ന് കയറുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഈ ഒരു ഫിഷിനെല്ലാം കാണാൻ പറ്റും. എൻ്റെ പേര് Sudhy. എത്ര ദിവസമായെന്നറിയാമോ ഇതേപോലെ ഇവരെ ഇതിനകത്തോട്ട് കൊണ്ടിടാൻ വേണ്ടി ഞാൻ എടുത്തത്. അവസാനം അതൊന്നും വെറുതെ ആയില്ല. ദോ ദോ എല്ലാവരും നിന്ന് നോക്കി നോക്ക്. എൻ്റെ പേര് Sudhy. എന്നെ സമ്മതിക്കണം, ഞാനും എൻ്റെ ബ്രെയിനും ഉണ്ടല്ലേ. ഇനി എനിക്ക് പെട്ടെന്ന് അവരടുത്തൊന്ന് കാണണം. അപ്പോൾ പെട്ടെന്ന് അതാ ഇങ്ങോട്ട് വരണം, ഒരു ബട്ടൺ അടിക്കണം, നേരെ നീന്തി അകത്തോട്ട് കയറണം. എന്നിട്ട് എൻ്റെ ഫിഷിനെല്ലാം ഇതുപോലെ അടുത്തങ്ങ് കാണണം. എനിക്ക് ഗെയിമിനകത്തുള്ള എല്ലാ ടൈപ്പ് മീനിനെയും ഇതുപോലെ അടുത്ത് കാണാൻ പറ്റും. പിന്നെ അല്ലാതെ ഓക്കെ വിജയ്, ഇന്നത്തെ എപ്പിസോഡ് ഒരു വൻ വിജയം. ഒരുപാട് പാടുപെട്ടിട്ടാണെങ്കിലും ഞാൻ എന്താ ഒരു എപ്പിക്ക് ബെഡ്റൂം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി എൻ്റെ ജോലി അത് തന്നെയാണ്, എൻ്റെ ബെഡ്റൂം. ഈ ഒരു ബെഡ് വയ്ക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിവിടെ ഇത്രയും ഭംഗിയിൽ ഈ ഒരു ബാക്ക് ഡ്രോപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചത്. ഇനി ഈ ഒരു ബെഡ് കൊണ്ടുവന്ന് ഇതിൻ്റെ നടുക്കോട്ട് ഇവിടെ വെച്ചിട്ട് ഇതിന് ചുറ്റിനും നല്ല ബെഡെല്ലാം കൊണ്ടുവന്ന് ഇതിനെ ഒരു ആക്ച്വൽ റൂം പോലെ ഒന്ന് ആക്കിയെടുക്കണം. പിന്നെ ഈ ഒരു ബെഡ് ഞാൻ ഇങ്ങോട്ട് വെച്ചിട്ട് മിക്കവാറും ഈ ഒരു ഗ്രൗണ്ടിൽ തന്നെ നമ്മൾ ഈ ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് കുറച്ച് മാപ്പ് ഉണ്ടാക്കി വെച്ചല്ലോ, ആ ഒരു മാപ്പ് കൊണ്ടുവന്ന് ഞാൻ ഈ ഒരു ഫ്ലോറിൽ തന്നെ വയ്ക്കുമായിരിക്കും ചിലപ്പോൾ. അത് നമുക്ക് വരുന്ന എപ്പിസോഡ് നോക്കാം. ഇപ്പം എന്തായാലും ഇത് ഞാൻ ഫിനിഷ് ആക്കിയിട്ടുണ്ട്. എൻ്റെ പേര് Sudhy. ഇതോ നീന്തി പോകുന്നൊക്കെ എല്ലാവരും. ഓക്കെ, അപ്പോൾ നിങ്ങൾ പോയിട്ട് നാളെ വാ. Tata, bye bye.